Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വീട് തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ചേർന്ന് തൃശ്ശൂരിൻ്റെ നഗരമധ്യത്തിൽ തൃശ്ശൂർ ടൗൺഷിപ്പിന് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഏറ്റവും അതിമനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീട് ഇതിലെ ഗൃഹോപകരണങ്ങളടക്കം AC, fridge, അതുപോലെ വാഷിംഗ് മെഷീൻ, ഫർണിച്ചറും ഒക്കെ ഉൾപ്പെടെ എല്ലാ ഗൃഹോപകരണങ്ങളടക്കമാണ് ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ വീട് തൃശ്ശൂർ ടൗൺ, തൃശ്ശൂർ റൗണ്ടിൽ നിന്നും ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ശക്തൻ സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ്, തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്താണ് ഈ വീട് ഉള്ളത്. ഈ വീട് ഏകദേശം 11.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 4000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ്. നല്ല നല്ല സ്ഥലങ്ങളും നല്ല നല്ല വീടുകളും അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള സോളാർ ഹീറ്റർ ഉൾപ്പെടെ എല്ലാ ബെഡ്റൂമുകളിലേക്കും ചൂടുവെള്ളം വരുന്ന സോളാർ ഹീറ്റർ ഉൾപ്പെടെ 5 AC ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള, വേണമെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള, മുകളിൽ തന്നെ 3 ബെഡ്റൂമും അതുപോലെ തന്നെ ഹാളും ഒരു കിച്ചണും സംവിധാനമൊക്കെയുള്ള, താഴത്തേക്കും മുകളിലേക്കും 2 ത്രീ ഫേസ്, രണ്ട് ഭാഗത്തേക്കും സെപ്പറേറ്റ് മീറ്റർ വെച്ചിട്ടുള്ള ത്രീ ഫേസ് കണക്ഷനുള്ള മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് കിണറുണ്ട്, സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള കിണറുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്, അതുപോലെ തന്നെ 24 മണിക്കൂറും മുനിസിപ്പാലിറ്റിയുടെ വാട്ടറുമുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് 2 ബെഡ്റൂം, 2 ബെഡ്റൂമിൽ അറ്റാച്ച്ഡ്, അതുപോലെ ഒരു കോമൺ ബാത്റൂം. മുകളിലാണെങ്കിൽ 3 ബെഡ്റൂം, 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, ഹാള്, താഴെ ഒരു ഹാള്, അതുപോലെ തന്നെ ഡൈനിങ് ഹാള്, അതുപോലെ കിച്ചൺ, അതുപോലെ വേറെ താഴെ തന്നെ ഒരു സ്റ്റോറേജ് കിച്ചണും ഉൾപ്പെടെ, അതുപോലെ മുകളിൽ 3 ബെഡ്റൂം, അതുപോലെ ഒരു ഹാള്, അതുപോലെ ഒരു കിച്ചൺ സംവിധാനമൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന ഇതിൻ്റെ ഫർണിച്ചറുകൾ ഉൾപ്പെടെ 5 AC, fridge, washing machine, ഇതിൻ്റെ ഫർണിച്ചറുകളൊക്കെ അടക്കമാണ് ഈ വീട് സെയിലിന് ആയിട്ടുള്ളത്. ഏകദേശം 11.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 4000 സ്ക്വയർ ഫീറ്റിലാണ് ഏകദേശം 5 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള, അതിൽ തന്നെ ഒരു മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് മുകൾ ഭാഗത്തും അതുപോലെ താഴെ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് താഴത്തെ ഭാഗത്തുമൊക്കെ ആയിട്ടുള്ള മനോഹരമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തിനോട് ചേർന്നിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 8-9 കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ഈ വീട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഏകദേശം 11.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 4000 സ്ക്വയർ ഫീറ്റുള്ള 5 ബെഡ്റൂമായിട്ടുള്ള ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 4 CR ആണ്, നെഗോഷ്യബിളാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വീട് കാണുന്നതിനും അതുപോലെ തന്നെ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിനു വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. നമ്മൾ ഈ ചാനലിൽ ഡെയിലി തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.